ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ വന്നിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ, കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഇതും കൂടെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അത് ഒത്തിരി ലോങ് ആയിട്ടുള്ള വീഡിയോ ആകുന്നത് കൊണ്ട് തന്നെയാണ് അത് ഞാനൊന്ന് രണ്ടായിട്ട് ഇട്ടത് കേട്ടോ. കാരണമൊന്നുമല്ല, വേറൊന്നുമല്ല, അത് നമ്മുടെ Tonyachayan ചാരിറ്റി പ്രവർത്തനങ്ങൾ നിർത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ പുറകിൽ കളിച്ച എല്ലാവർക്കും ഇതിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത്, ടോണി അച്ചായനെ ഇതിലേക്ക് സ്റ്റോപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് ഇപ്പോൾ സന്തോഷമായി കാണും. അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഈ ചിലർ ചോദിക്കുമായിരിക്കും, എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്, നമ്മൾ ചെയ്ത പ്രവർത്തികളും കാര്യങ്ങളും ഒക്കെ നാട്ടുകാരും നാലുകാരും നാല് പേരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കും കേട്ടോ. ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഓരോ വ്യക്തികളും ചെയ്യുന്നത് അതുതന്നെയല്ലേ. നമ്മൾ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് അതിനെ റിയാക്ട് ചെയ്യുന്നു, അതിന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ ഫുഡ് അടിക്കുന്നു അല്ലേ. അപ്പോൾ Tonyachayan അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കാശ് മുടക്കി പാവങ്ങളെ സഹായിച്ച് ആ ഒരു കൊടുക്കുന്ന ആ എന്താ പറയുന്നത്, മണിയാണെങ്കിൽ മണി, ഫുഡാണെങ്കിൽ ഫുഡ്, വീടാണെങ്കിൽ വീട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ അപ്ലോഡ് ചെയ്ത് പുറം ലോകത്തെ അറിയിക്കുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇത് ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് ഒരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. അപ്പം നാളെ ഒരുത്തൻ ഇപ്പം ഇതുപോലെ വന്നിരുന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ്, ചെയ്യുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ഇതിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ചെയ്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നവർക്ക് പ്രൂഫായിട്ട് കാണിക്കാൻ ഉള്ള ഒരേ ഒരു കാര്യം കൂടി ഇത് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട് ഒരെണ്ണം, അച്ഛൻ്റെ കുലുസിതങ്ങൾ പുറത്ത്, അച്ഛൻ്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഇങ്ങനെ എന്ത് പറയുന്നത്, എവിടെ പോയി തപ്പി എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സാധനങ്ങളും കൊണ്ട് വരുന്നത് നമുക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പം അത് അദ്ദേഹം ഒരു യുവതിയോട് പറഞ്ഞതാണോ, അതൊരു കുട്ടിയോട് പറഞ്ഞതാണോ, ഏത് സാഹചര്യത്തിൽ പറഞ്ഞതാണെന്നൊന്നും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒന്നുമില്ല, ആ ഒരു വോയിസ് മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യനെ എത്രത്തോളം ദ്രോഹിക്കാൻ കഴിയുമോ അതിൻ്റെ പരമാവധി ദ്രോഹിച്ച് ആ മനുഷ്യൻ ഇനിയിപ്പം എന്താ പറയുന്നത്, നമ്മുടെ ഷിംജിത ഇട്ട് വീഡിയോ ഇട്ട പോണക്ക് അയാൾ പോയി ആത്മഹത്യ ചെയ്തു. പിന്നെ അത് പോലെ എന്താ പറയുന്നത്, ഓരോ ഓരോ ജീവൻ പൊലിഞ്ഞു കഴിയുമ്പോഴാണ് അദ്ദേഹം ചെയ്ത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വരുന്നത്. വിമർശിക്കാവുന്നവർക്ക് എപ്പോഴും എന്ത് കണ്ടാലും വിമർശിക്കാൻ എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ പുറകിലുള്ള ഹാർഡ് വർക്കും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫാമിലിയോട് കൂടെ പോലും സമയം ചെലവഴിക്കാതെ അങ്ങനെ വന്ന് അദ്ദേഹം ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പിയിട്ടുണ്ട്, ഒരുപാട് പേരുടെ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കയറി കിടക്കാൻ ഒരു നാല് ചുമരുള്ള ഒരു വീട് എന്ന് പറയുന്ന ആ ഒരു സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഒരുപാട് രോഗികൾക്ക് അദ്ദേഹം ഫുഡായി, എന്താ പറയുക, മരുന്നായിട്ടും ഫുഡായിട്ടും അവരുടെ ജീവിത ചെലവിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ വന്ന് ഘോര ഘോരമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് ഇതാണ്, ഇങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ്. എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത് ഈ പറയുന്ന വ്യക്തികൾക്ക്? അറ്റ്ലീസ്റ്റ് ഒരു കുടുംബത്തെയെങ്കിലും അദ്ദേഹം ചെയ്യുന്ന കണക്കൊന്ന് പിന്നെ എന്ത് പറയുന്നേ, ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി നോക്ക്, ഒരു സഹായം ചെയ്തു കൊടുക്ക്. എന്നിച്ചിട്ട് എന്ത് പറയുന്നേ, അപ്പം അല്ല, ഒരാൾ അയാളുടെ സ്വന്തം കാശും കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നു, അയാളുടെ ബിസിനസ്സിന് അയാൾ മാർക്കറ്റിംഗ് ഉണ്ടാക്കുന്നു, സഹായിക്കുന്നുണ്ട്, അയാളുടെ ബിസിനസ്സിന് അയാൾ മാർക്കറ്റിംഗ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് കുഴപ്പം? അദ്ദേഹത്തിൻ്റെ പൈസ, അദ്ദേഹത്തിൻ്റെ സമയം, അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത് എന്താ പറയുക, എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയും എല്ലാവരെപ്പോലെയും ഉള്ള പിന്നെ ഫ്രീഡവും പിന്നെ എന്താ പറയുക, ചെയ്യാനുള്ള പിന്നെ സന്മനസ്സും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു മനുഷ്യൻ അത് ചെയ്തു. അദ്ദേഹം ചെയ്യുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഏതൊരു വ്യക്തി ഇന്ന് കണ്ടോ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും വായടപ്പിച്ച് മൂലയ്ക്ക് കയറ്റി ഇരുത്താനുള്ള പരിപാടി നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളികൾ ചൊറിക്കുത്ത് എന്ന് തന്നെ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. മലയാളികളെ പോലെ ഇത്രയും അസൂയയും കുനിഷ്ടവും കുശുമ്പുമുള്ള വേറെ ഒരു മനുഷ്യരും ഈ ലോകത്തില്ല. മലയാളി ഞങ്ങളെ അങ്ങനെയാ. ഞാൻ നന്നായില്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവരുത്, എനിക്കില്ലെങ്കിൽ മറ്റുള്ളവർ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവർ വളർച്ച കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ വളരുന്നത് എനിക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിനൊക്കെയുള്ളൊരു കാര്യം. ഇത് ചുമ്മാ മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് വീഡിയോ ഉണ്ടാക്കി ഫുഡ് അടിച്ച് വെച്ചിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണ് ശരിയാണെന്നും പറഞ്ഞ് നടക്കാണ്. എന്തായാലും അദ്ദേഹത്തെ ഇപ്പം അതിൽ നിന്നും പുറകോട്ട് വലിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിനി ചാരിറ്റി എന്ന് പറയുന്ന ഒരു ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോകണമെന്ന്. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ എന്തോ സമാധാനമായി. കാരണം മക്കളില്ലാത്തവരും കയറി കിടക്കാൻ ഇടവില്ലാത്തവർക്കും വയ്യാത്തവർക്കുമൊക്കെ ഒരു സഹായവും താങ്ങും തണലുമായി നിന്ന ആ മനുഷ്യൻ അതില്ലാന്നൊക്കെ അവരുടെ കണ്ണുനീർ ഒലിച്ച് ഇറങ്ങുന്ന, അതായത് അവരെ പൊഴിക്കുന്ന ഓരോ കണ്ണുനീരിൻ്റെ വില അത് അവർക്ക് അന്നം ഇല്ലെന്ന് ആക്കി തീർത്തവൻ്റെ തലയിൽ തന്നെ വന്ന് പതിക്കും. അനുഭവിക്കാൻ ഇത് എന്ത് പറയുന്നേ, തുടക്കങ്ങൾ, ചില തുടക്കങ്ങളാണിതൊക്കെ.
ഉള്ള കുലുസിത ചാർട്ട് കാര്യങ്ങൾ, അവിഹിതം, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആ ഒരു സമയത്ത് എവിടെ അവസാനം ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അവസാനത്തെ അടവാണ് പെണ്ണ് കേസ്, കുലുസിതം കാര്യങ്ങളൊക്കെ. അങ്ങനെയാണല്ലോ ഒരു വ്യക്തിനെ നമുക്ക് അടിച്ചിരുത്താൻ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ വിമർശിക്കുന്നവർ ഒന്ന് രണ്ട് പേർക്ക് ഒരു വീടും വെച്ച്, അല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കുള്ള കാശും കൊടുത്ത് അവർക്ക് പിന്നെ എന്താ പറയുന്നത്, ഒരു നേരത്തെ ഫുഡെങ്കിലും മര്യാദയ്ക്ക് കഴിക്കാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടാക്കി കൊടുക്ക്. എന്നിട്ട് കാണിച്ചതാ പിന്നെ സമൂഹത്തിന് മുന്നിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇനിയും ഒരുപാട് ഉണ്ടാവട്ടെ. പക്ഷേ ചാരിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ മറവിൽ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾക്ക് തിരിച്ചറിയാനും പറ്റണം. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.
സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ എപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. അപ്പോഴും എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യുകയാണ്.